ഇതെന്താണിത്?
ഇതൊരു
ഇതെന്താ നല്ല ആപ്പിൾ പോലത്തെ ഒരു സാധനം അല്ലേ?
ഇങ്ങനെ കയറ്റി ഇറക്കി കാണിച്ചു കൊടുത്തേ നിങ്ങൾക്ക് മനസ്സിലാവും.
കയറ്റി ഇറക്കി കാണിച്ചു കൊടുക്കാൻ പറ്റൂല, നിനക്ക് അറിയില്ലേ?
അങ്ങനെ തൊപ്പിയും തൊപ്പീന്റെ ഗ്യാങ്ങും കൂടെ ബഹിരാകാശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പറയാൻ കാരണം വേറൊന്നുമല്ല, ഇന്നലെ കണ്ടൊരു വീഡിയോ ആണ്. അതിനകത്ത് ഒരു പെൺകുട്ടീനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. sheethalism എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് അവർ പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ട സമയത്ത് അത് ഒരുപാട് ചിന്തിക്കാനുള്ളതാണ് എന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഈ ഒരു വീഡിയോയും കൊണ്ട് വന്നിട്ടുള്ളത്. അതിൽ ഒരു പെൺകുട്ടീനെ കാണുന്ന സമയത്തുള്ള തൊപ്പീന്റെ റിയാക്ഷനും വേറൊരു പെൺകുട്ടീനെ കാണുന്ന സമയത്തുള്ള അവരുടെ പുച്ഛഭാവം അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിലോട്ട് നമുക്ക് വരാം. അതിനുമുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റും കൂടെ ചെയ്തേക്കുക. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കില്ല എന്ന് കരുതുന്നു. ഇനി നമുക്ക് ശീതളിന്റെ വീഡിയോയിലോട്ട് പോകാം.
ഇതെന്താണിത്?
ഇതൊരു
ഇതെന്താ നല്ല ആപ്പിൾ പോലത്തെ ഒരു സാധനം അല്ലേ? അടുത്തതിനെ പിടിക്കാം.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ, വീഡിയോകൾ കണ്ടു കണ്ടു പോകുമ്പോൾ പെട്ടെന്ന് ഇയാളുടെ ഒരു വീഡിയോ വരികയാണ്. ഇയാളും ഇയാളുടെ 3-4 സുഹൃത്തുക്കളും ഒന്നിച്ചുണ്ട്.
ബുട്ടബൊമ്മ ബുട്ടബൊമ്മ ടിയണ്ടി മുണ്ടതി കുട്ടബൊമ്മൈ മുട്ടബൊമ്മ.
ഏത് പ്ലാറ്റ്ഫോമാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. ഇങ്ങനെ ഓരോ പെൺകുട്ടികൾ സ്ത്രീകളൊക്കെ മാറി മാറി വരികയാണ്. പുരുഷന്മാരെ ആരെയും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇവരോട് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റുക. അപ്പൊ പെട്ടെന്ന് ഒരു കൊച്ചു പെൺകുട്ടി വരുന്നു. ആ പെൺകുട്ടിയെ കണ്ട പാടെ ഇവന്മാര് ഒരു 10-20 ദിവസം കൊണ്ട് ആഹാരം കഴിക്കാതിരുന്നവന്മാരുടെ മുന്നിൽ കൊണ്ട് സദ്യ വിളമ്പി വെക്കുമ്പോൾ ഉള്ളവര് ഇതാണ് ആവേശമാണ്. ഇവന്മാരുടെ വായിൽ നിന്ന് ഇങ്ങനെ ഇറ്റ് വീഴുകയാണ്.
ഇതെന്താണിത്?
Talk to me 2 minutes, please, please talk to me 2 minutes.
We are poor.
ഇതുവരെ ഒരു പെണ്ണിനെ കണ്ടിട്ടില്ലാത്ത പോലെ ഇതെന്തുവാടാ സാധനം സാധനം എന്നൊക്കെ ഇവന്മാരെ സംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അല്ലെങ്കിലും സ്ത്രീകളെ സാധനം, പിന്നെ മുതൽ, ചരക്ക് ഈ വക പദപ്രയോഗങ്ങളിലൂടെ എന്താണ് വിശേഷിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. കാരണം ഇങ്ങനെ വിളിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ഈ സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു കൂട്ടത്തിൽ തന്നെ എന്തോ ഒരു വസ്തുവായിട്ടാണ് കാണുന്നത്. ഒരു ജീവനുള്ള ഒരു ജീവിയായിട്ട് അവർക്ക് കണക്കെടുക്കാൻ പറ്റുന്നില്ല. സാധനം, ചരക്ക് ഇതൊക്കെയാണ് ഒരു സ്ത്രീനെ കാണുന്ന സമയത്ത് മെജോറിറ്റി ഓഫ് പുരുഷന്മാരും പറയുന്നത്. കാണാൻ ഭംഗിയുള്ള ഇച്ചിരി തുടുപ്പൊക്കെയുള്ള സ്ത്രീകളെ കാണുന്ന സമയത്ത് പുരുഷന്മാർ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ ഇത്തരത്തിലൊക്കെയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊപ്പി എന്ന് പറയുന്ന ഇയാളുടെ ഭാഗത്തുനിന്ന് ഞാൻ ഇങ്ങനൊരു റിയാക്ഷൻ, ഒരു പെണ്ണിനെ സാധനം, ആപ്പിള് പോലത്തെ ഒരു സാധനം, ആപ്പിള് പോലൊരു സാധനമല്ല മകനെ, അതൊരു സ്ത്രീയാണ്. അവർക്ക് അവരുടേതായ ഗുണവിശേഷങ്ങളനുസരിച്ച് അവർക്ക് ഇച്ചിരി നിറവും വെളുപ്പവും തുടിപ്പും ഉണ്ട്. അതിനെ ഇങ്ങനെ ആപ്പിള് പോലത്തെ ഒരു സാധനം, നിനക്കതിനെ കണ്ടിട്ടൊരു സാധനമായിട്ടാണോ തോന്നിയത്? ഇയാളെ കുറിച്ച് ഇങ്ങനെയൊന്നല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുത്തൊരു പെൺകുട്ടിയുടെ മോശം വീഡിയോസും കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, അവരവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. 500K മേലെ ഫോളോവേഴ്സുള്ള ഒരു ഇൻഫ്ലുവൻസറും കൂടെയാണ്. സെറ എന്നെങ്ങാനുമാണ് പുള്ളിക്കാരിയുടെ പേര്, ഞാൻ മറന്നുപോയി. ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത ആളെ അത്രയധികം വിമർശിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ തൊപ്പി എന്ന് പറയുന്ന ആള്. അയാൾ തന്നെ ഇങ്ങനെ വന്നിട്ട് ലൈവിനകത്ത് ഒരു പെൺകുട്ടീനെ കാണുന്ന സമയത്ത് ആപ്പിള് പോലൊരു സാധനം എന്നൊക്കെ വിശേഷിപ്പിക്കുക എന്ന് പറയുന്നത് എത്രയധികം മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണ്.
ആ പെൺകുട്ടി മലയാളിയല്ല, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എവിടെ നിന്നുള്ള പെൺകുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടിയോട് വളരെ ദ്വയാർത്ഥത്തിൽ വളരെ വളരെ മോശമായിട്ടുള്ള സംസാരമൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് പറയാൻ എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല.
അതിങ്ങനെ കയറ്റി ഇറക്കി കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
കയറ്റി ഇറക്കി കാണിച്ചു കൊടുക്കാൻ പറ്റൂല, നിനക്ക് അറിയില്ലേ?
എന്താണ് ഈ കയറ്റി ഇറക്കി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അവർ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം എനിക്കും വ്യക്തമല്ല. കയറ്റി ഇറക്കി കാണിച്ചു കൊടുക്കുക, കയറ്റി ഇറക്കി കാണിച്ചു കൊടുക്കുക എന്ന് തൊപ്പി പറയുന്നു. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല എന്ന് കൂടെയുള്ള ഒരാളും കൂടെ പറയുന്നുണ്ട്. നിങ്ങളൊന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? പെണ്ണുങ്ങളൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഗ്രഹത്തു നിന്ന് വന്ന ആളുകളാണോ നിങ്ങൾ? അല്ലല്ലോ. ഒരു പെണ്ണിൽ നിന്ന് ജനിച്ച് മറ്റ് സ്ത്രീകളുടെ കൂടെ ഇടപഴകി വളർന്ന മനുഷ്യന്മാർ തന്നെയല്ലേ? എന്നിട്ടാണോ നിങ്ങൾ സ്ത്രീകളെ ഇങ്ങനെ ഇത്രയധികം വില കുറച്ച് കാണുക എന്ന് പറയുന്നില്ല, വല്ലാതെ ലൈംഗിക ചുവയോടുകൂടി കാണുക, അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുക ഒക്കെ ചെയ്യുന്നത്? ഇത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ഈ തൊപ്പിന്റെ പരിപാടിയും കാര്യങ്ങളും കാണുന്ന ആളുകൾ അധികം തന്നെ 18 വയസ്സിന് താഴെയുള്ള പുരുഷന്മാരും സ്ത്രീകളൊക്കെയാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അവരിതൊക്കെ കാണുന്ന സമയത്ത് ഇയാൾ വിശേഷിപ്പിക്കുകയാണ് ഒരു പെൺകുട്ടീനെ ആപ്പിള് പോലൊരു സാധനം എന്നൊക്കെ. അത് അവരെ ഉള്ളിൽ ഏത് രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ള കാര്യം ഇയാൾ ചിന്തിക്കുന്നില്ല.
നീ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് കിടന്ന് ചാടുന്നു, ബഹളം വയ്ക്കുന്നു. എല്ലാവർക്കും അവൾ പോയപ്പോൾ, ആ സ്ക്രീനിൽ നിന്ന് അവൾ അപ്രത്യക്ഷമായപ്പോൾ വലിയ നിരാശ.
ഋഷിക പക്ഷേ എന്റെ
അപ്പൊ ഇവന്മാരുടെ പരമാവധി ആരാധകരും വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്. തൊപ്പി തൊപ്പി എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നതൊക്കെ കുട്ടികളാണ്. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി അവർക്കൊരു സന്തോഷത്തിനായിരിക്കും ഇവന്റെ പേര് തൊപ്പി എന്ന് തന്നെ ഇട്ടത്. ഇവനെ വീട്ടിൽ നിന്ന് വരെ അടിച്ചു പുറത്താക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ക്രിമിനൽ ചിന്താഗതിയുള്ള ആളാണ് വാക്കിലും പ്രവൃത്തിയിലും എല്ലാം. അപ്പൊ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, സ്ത്രീകളെ എങ്ങനെയാണ് നോക്കേണ്ടത്, അപരിചിതയായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കൺമുന്നിൽ വരുമ്പോൾ അവളെ എങ്ങനെ നോക്കണം, എങ്ങനെ അവളോട് മാന്യമായിട്ട് സംസാരിക്കണം എന്നൊക്കെ കുട്ടികൾക്ക്, തന്റെ ആരാധകർക്ക്, തന്റെ ഫോളോവേഴ്സിന് അവൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ ഉടനീളം ശീതൾ പറയുന്ന അത്രയും കാര്യങ്ങൾ 100-ൽ 100% വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനെയൊന്നും അല്ല ഒരു സ്ത്രീനെ കാണുന്ന സമയത്ത് ഒരു പുരുഷൻ സമീപിക്കേണ്ട രീതികളും സംസാരിക്കേണ്ട പദപ്രയോഗങ്ങളും ഒന്നും തന്നെ. നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള സ്ത്രീ, അത് ഏത് ഭാഷക്കാരി ആവട്ടെ, അവരെ റെസ്പെക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതല്ലാതെ ഈ ഒലിപ്പിച്ച് നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം എനിക്ക് ഒട്ടും മനസ്സിലാവാത്ത കാര്യമാണ്. എന്തിനാണ് ഈ വേറൊരു സ്ത്രീകളെ കാണുന്ന സമയത്ത് ഇങ്ങനെ ഒലിപ്പിക്കുന്നത് എന്തിനാണ്? നിങ്ങളൊന്നും പെണ്ണുങ്ങളെ കാണാതെ കിടക്കുന്നതാണോ? ശീതൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ sheethalism എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് കാണുക. ഞാനതിലെ തൊപ്പിനെ കുറിച്ച് പറയുന്ന ചെറിയ ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ തൊപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇയാൾ ഉപയോഗിച്ച പദപ്രയോഗങ്ങളും ഇപ്പൊ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള അയാളുടെ പെരുമാറ്റവും ഏത് രീതിയിലാണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് മറക്കാതെ കമന്റ് ചെയ്തേക്കുക കേട്ടോ.
അതും പോട്ടെ, ഈ പെൺകുട്ടി സ്ക്രീനിൽ നിന്ന് അപ്രത്യക്ഷമായതിനെ തുടർന്ന് ഇവർ വലിയ നിരാശയിലിരിക്കുമ്പോൾ അടുത്ത ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പൊ അതിൽ ഇവന്മാർക്ക് വലിയ രസം തോന്നുന്നില്ല.
He said he likes you.
ഏ?
ആ സംസാരിക്ക്.
എടാ, എനിക്കിനെ വേണ്ട.
ആ, എടുത്തോ.
എന്താ ചേട്ടാ?
അതെന്താണ് തൊപ്പി? കാണാൻ കൊള്ളില്ല എന്ന് നിങ്ങൾ വിലയിരുത്തുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിങ്ങൾക്ക് മിണ്ടാൻ ഇത്ര പ്രയാസം, അവരെ നോക്കാൻ ഇത്ര ബുദ്ധിമുട്ട്. അപ്പം മനസ്സിലുള്ള സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് വളരെ അതിസുന്ദരിയായിട്ടുള്ള രംഭ തിലോത്തമമാരാണ്. അല്ലാത്ത സ്ത്രീകളെ കാണുന്ന സമയത്ത്, ഇച്ചിരി നിറം കുറവുള്ള സ്ത്രീകളെ കാണുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് വല്ലാത്ത അറപ്പുളവാക്കുന്നുണ്ടോ? അല്ല, എനിക്കിത് കണ്ട സമയത്ത് അങ്ങനെ ഫീൽ ചെയ്തു, അതുകൊണ്ടാണ്. വേറൊരുത്തൻ പറയുന്നുണ്ട് എനിക്കിതിനെ വേണ്ട. അതെന്താ നിനക്കതിനെ വേണ്ടാത്തത്? നിങ്ങൾ ജസ്റ്റ് ഒരു ഫ്രണ്ട്സിനെ പോലെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് തനിക്ക് ആ സ്ത്രീയോട് സംസാരിച്ചുകൂടാ? അപ്പൊ ഇച്ചിരി തൊലിവെളുപ്പൊക്കെയുള്ള സ്ത്രീകളോട് മാത്രമേ നിങ്ങൾ സംസാരിക്കൂ. ഓ, നിങ്ങളൊക്കെ ഭയങ്കര ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളാണ്. കൊള്ളാം.
ഫ്രീ ആണ്.
ಎಂತ ಜಾಸ್ತಿ.
ഓ, ഇതാണോ? ഇത് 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 എനിക്ക് വേണ്ട, എനിക്കെങ്ങും വേണ്ടത്. ഇത്തിരി സമയം സംസാരിച്ചിട്ട് അവളെ അങ്ങ് വിട്. അതായത് ഇവന്മാരുടെ കണ്ണിൽ, ഇവന്മാരുടെ ചിന്തയിൽ, സങ്കല്പത്തിൽ സൗന്ദര്യമുള്ളവൾ, സൗന്ദര്യമില്ലാത്തവൾ എന്നിങ്ങനെ അവന്മാര് ഇങ്ങനെ തരം തിരിച്ചിട്ട് ഓരോ പെൺകുട്ടികളുടെ അടുത്തും അല്ലെങ്കിൽ ഓരോ സ്ത്രീകളുടെ അടുത്തും അതാത് അവരുടെ രൂപത്തിനനുസരിച്ച് ഒലിപ്പിക്കുകയാണ്. അവന്മാർക്ക് ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള അപ്പിയറൻസോട് കൂടിയ സ്ത്രീകളോട് വളരെ മോശമായിട്ടും അവജ്ഞയോടുകൂടിയും പുച്ഛത്തോടുകൂടിയും സംസാരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വളരെ മോശം തരത്തിലുള്ള സംഭാഷണങ്ങളും ഇവന്മാർ പരസ്പരം ഉണ്ടാക്കുകയാണ്. ഇതിനോടൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നത്, ഇവരൊക്കെ ഇവരുടെ ഒരു പ്രൈവറ്റ് സ്പേസിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പ്രശ്നമില്ല. ഒരു വാട്സപ്പ് വീഡിയോ കോളിൽ ഇവന്മാർ എന്ത് പറഞ്ഞാലും അത് നമ്മൾ കേൾക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ടിരുന്ന് ചെയ്തിട്ട് അത് എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ആ ലൈവ് സാധനം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ ഒരുപാട് ആളുകൾ ഇതിനെയൊക്കെ വിമർശിക്കാൻ തുനിഞ്ഞ് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുവിധപ്പെട്ട നെഗറ്റീവ് സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് ടെൻഡൻസികളോടൊക്കെ ഒരു 70% ആളുകളും ഇപ്പോൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സൂചനയാണ്. അങ്ങനെ വേണം. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വരെ കുട്ടികളെ സംബന്ധിക്കുന്ന പരിപാടിയിലൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കുന്ന സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്.
അവസാനം പറഞ്ഞത് കറക്റ്റാണ്. ആരാധകർ കൂടുതലുണ്ടോ, കാണാൻ നാലാള് വരുമോ? അങ്ങനെയാണെങ്കിൽ ഗോവിന്ദച്ചാമിയെ സെലിബ്രേറ്റ് ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും ആളുകൾ ഓക്കെയാണ്. ഇവരെ ഗോവിന്ദച്ചാമിയോട് കമ്പയർ ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം. ഞാൻ ക്ലിയർ ചെയ്തുതരാം. തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും അവർ കുറച്ച് നന്മ ചെയ്തു എന്ന് കരുതി ഒരിക്കലും അവരൊരു തെറ്റുകാരല്ലാതിരിക്കുന്നില്ല. അത് ഉദ്ദേശിച്ച് മാത്രമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാർ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.